കാറിടിച്ച് ഈരാറ്റുപേട്ട അൽ മനാർ സ്കൂളിന് സമീപമുള്ള തോട്ടുമുക്ക് പാലത്തിന്റെ സംരക്ഷണ ഭിത്തി തകർന്നു. തോട്ടുമുക്കിൽ നിന്ന് പാലത്തിലേക്ക് വളവ് തിരിഞ്ഞ് കയറുമ്പോൾ കാറിന്റെ നിയന്ത്രണം വിട്ട് പാലത്തിന്റെ സംരക്ഷണ ഭിത്തിയിലേക്ക് പാഞ്ഞു കയറുകയായിരുന്നു. തലനാരിഴയ്ക്കാണ് വൻ അപകടമൊഴിവായത്. സംരക്ഷണ ഭിത്തിയുടെ തൊട്ട് താഴെ വലിയ താഴ്ചയിലുള്ള കുഴിയാണ്. തൊടുപുഴ ഭാഗത്തേക്ക് പോവുകയായിരുന്ന കാറാണ് പാലത്തിന്റെ സംരക്ഷണ ഭിത്തിയിൽ ഇടിച്ചത്. ശക്തമായ ഇടിയിൽ സംരക്ഷണ ഭിത്തി അരയടിയോളം പുറത്തേക്ക് തള്ളുകയും നിരവധി കല്ലുകൾ ഇടിഞ്ഞ് താഴെ വീഴുകയും ചെയ്തു. തോട്ടുമുക്ക് അൻസാർ മസ്ജിദ് റോഡിലേക്ക് തൊടുപുഴ റോഡിൽ നിന്ന് കാൽനടയായി ഇറങ്ങുന്ന വഴിക്ക് സമീപമാണ് കാറിടിച്ചത്. ഇതോടെ ഇതുവഴിയുള്ള സഞ്ചാരവും ഭീഷണിയിലായി. മൂവാറ്റുപുഴ സ്വദേശികളാണ് കാറിലുണ്ടായിരുന്നതെന്നാണ് അറിയുന്നത്. ആർക്കും പരിക്കില്ല. നഗരസഭാ chairman advocate VP. Nasar, municipal councillor Shahul Murikkolil, welfare party municipal president Haseeb Veliyath എന്നിവർ സംഭവസ്ഥലത്തെത്തി. PWD അധികൃതരെത്തി സ്ഥലം സന്ദർശിച്ച ശേഷം ആവശ്യമായ നടപടികൾ സ്വീകരിക്കുമെന്ന് ചെയർമാൻ പറഞ്ഞു.
ഇവിടെ മുതൽ പൊളിഞ്ഞു കണ്ടോ? ഇവിടെ മുതൽ പൊളിഞ്ഞിട്ട് ഇതൊക്കെ ഇങ്ങോട്ടായിരുന്നു.
ഹലോ, അവിടെ കാണുന്നുണ്ട്.
ഈ തള ഉണ്ടായിരുന്ന കേട്ടോ, എന്നാലും കിരുകിരായിട്ടുണ്ട്.
ഞാൻ.